ഓം. പ്രപഞ്ചകായത്തിനുന്മയായി കുടികൊണ്ടു വർത്തിക്കുമീ ആത്മാ തനുവിനുള്ളിലും പ്രകാശിച്ചും സകല കർമ്മങ്ങളും ചെയ്തിടുന്നു. ചിത്തചലനത്തിനു കാരണമാകും പ്രാണസ്പന്ദനത്തോടുകൂടി സർവകർമ്മവാസനകളും പെരുകി സുഖദുഃഖ കർമ്മത്തിനു കാരണമാകും. ആനന്ദമാകും ബോധസ്വരൂപത്തെ അറിയാതെ പോകുന്നതിനു കാരണം പലവിധ വാസനകൾ ചിത്തത്തിലാവസിച്ചു ബോധസ്വത്തെ മറച്ചിടുന്നു. പരബ്രഹ്മമെന്നു പറയുന്നതും അഖണ്ഡബോധസ്വരൂപമാണെന്നറിഞ്ഞാൽ തനുവിലിരുന്നു വിളങ്ങുന്നതുമീ ബോധസ്വരൂപമാണെന്നറിയാം. നിഷ്ക്രിയത്വമാകുമെല്ലാ ജഡവും അതിൽ ബോധസ്വരൂപമില്ലെങ്കിൽ ജീവിതത്തിൻ മാർഗങ്ങളാകും കർമ്മവാസനകളൊന്നും ഉദിക്കയില്ല. തനുവിലിരുന്നു പ്രകാശിക്കുമീ ബോധസ്വരൂപത്തെ അറിഞ്ഞു താൻ അതുതന്നെ എന്നറിയുന്നതു തന്നെ മുക്തിപദമെന്നറിഞ്ഞാലും കർമ്മം കൊണ്ടു നേടുന്നതല്ല മോക്ഷം. മോക്ഷത്തിലിരുന്നു കർമ്മം ചെയ്തിടാം. കർമ്മബന്ധനാവസ്ഥയില്ലാത്തതു തന്നെ മോക്ഷത്തിനവസ്ഥയെന്നറിഞ്ഞാലും മോക്ഷമാകുമീ ബോധാവസ്ഥയിലമരുവാൻ തനതായിയൊന്നും ചെയ്യേണ്ടതില്ല. താൻ തന്നെ സകല ബോധസ്വരൂപമെന്നറിഞ്ഞു താൻ തന്നെ ആത്മമലിനം നീക്കിയിടുക. ഓം ശാന്തി ശാന്തി ശാന്തി.
പ്രിയ സാധകരെ, ആത്മീയതയിലെ ഒരു പ്രധാന വിഷയത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ആത്മീയതയിൽ ഒരു പ്രധാന സംഗതി ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഒരു ദൈവവിശ്വാസി ആദ്യം തന്നിലെ സ്വഭാവ ഗുണദോഷങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ തന്റെ സ്വഭാവത്തിൽ പല ശീലങ്ങളും മിശ്രമായി കിടക്കുന്നതായി അനുഭവപ്പെടും. അതിൽ നിന്നും സത്വഗുണപ്രിയം വളർത്തിയെടുക്കേണ്ടി വരും.
ഇതനുസരിച്ച് മനസ്സിനും ശരീരത്തിനും പല മാറ്റങ്ങൾ വന്നു ചേരുകയും ക്രമത്തിൽ ആത്മസാക്ഷാത്കാരവും സംഭവിക്കുകയും ചെയ്യും. അതിനുശേഷം സത്വഗുണപ്രിയവും ഉപേക്ഷിക്കേണ്ടി വരുന്നു. പിന്നെ അയാളെ ത്രിഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഒരുപക്ഷേ തിരിച്ചറിവില്ലാത്തവർ അയാളെ കൃത്യനിഷ്ഠയില്ലാത്തവനും ആചാര നിയമങ്ങൾ പാലിക്കാത്തവനുമാണെന്നൊക്കെ തോന്നാം. പക്ഷെ അതൊന്നും അയാളെ ബാധിക്കുന്നില്ല. എന്നാൽ അയാൾ വിഭാവനം ചെയ്യുന്ന ആത്മീയ മാർഗത്തിൽ വിശ്വസിച്ചു പോകുന്നവർക്ക് അയാൾ അതുകൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ ഫലത്തിൽ എത്തിച്ചേരാൻ കഴിയും. മുകളിൽ സൂചിപ്പിച്ചതുപോലെ ത്രിഗുണദോഷങ്ങളെ പരിത്യജിക്കുന്നതിനു മുമ്പ് അതിന്റെ സവിശേഷതകളെല്ലാം അയാൾ നല്ലതുപോലെ മനസ്സിലാക്കിയിരിക്കും. അതിന്റെ വെളിച്ചത്തിലായിരിക്കും അയാൾ വിഭാവനം ചെയ്യുന്ന കർമ്മപദ്ധതികൾ നടപ്പിലാക്കുക. ദൈവചൈതന്യ സാന്നിധ്യം ഏതു രീതിയിൽ പ്രകടമാകണമെന്നും അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെല്ലാം രീതിയിൽ ഗുണം ചെയ്യണമെന്നും അയാൾക്ക് അറിയാൻ കഴിയും. അതുകൊണ്ട് അയാൾ വിഭാവനം ചെയ്യുന്ന കർമ്മപദ്ധതിയുടെ സങ്കല്പം അയാളിൽ അധിഷ്ഠിതമായിരിക്കുകയും അതിനെ വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവർക്ക് അയാൾ വിഭാവനം ചെയ്യുന്ന സങ്കല്പത്തിന്റെ ഫലം സുനിശ്ചിതമായിട്ടും ലഭിക്കുകയും ചെയ്യും. വിശ്വാസമാണ് ഇതിലെല്ലാം അടിസ്ഥാന തത്വം. ദൈവചൈതന്യ ശക്തിയെ പലരും പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതിൽ ചിലർ സ്വാർത്ഥപരമായ കാര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ പ്രയത്നിക്കുന്നു. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ ഈശ്വര സേവനം ചെയ്യുന്നവർ. അവർക്ക് പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നിരുന്നാലും അവരുടെ ദൈവാവബോധത്തിന്റെ ശക്തിയാൽ അതൊന്നും അവരുടെ കർമ്മതലത്തെ ബാധിക്കുന്നതല്ല. ദൈവത്തെ പ്രതിപാദിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം മനുഷ്യരും ഭൂമിയിൽ ജീവിച്ചു പോരുന്നത്. അതിനുവേണ്ടി ദൈവത്തെ സംബന്ധിച്ച അനവധി ഉപായങ്ങളാണ് ആദ്യം മുതൽ മനുഷ്യർ അനുവർത്തിച്ചു പോരുന്നത്. അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളുടെ സംഹാരങ്ങളാണ് വേദപ്രമാണങ്ങൾ. ഇന്ന് നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ഈ പ്രമാണങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. ഈ പ്രമാണങ്ങളെ ആശ്രയിച്ചവരിൽ എത്ര പേർക്ക് ദൈവാവബോധം ഉണ്ടായിട്ടുണ്ടെന്ന് അന്വേഷിച്ചാൽ വളരെ ചുരുക്കം പേർക്കേ അതിന് അവസരമുണ്ടായിട്ടുള്ളൂ എന്ന് മനസ്സിലാകും. എന്നാൽ എന്തുകൊണ്ട് വേദങ്ങൾ പഠിച്ചവർക്കെല്ലാം അതിന് കഴിയാതെ പോയി? എന്താണ് മനുഷ്യമനസ്സിന്റെ ദുഃഖത്തിന് അടിസ്ഥാന കാരണം എന്ന് ചിന്തിച്ചാൽ ഒട്ടനവധി കാര്യകാരണങ്ങളുടെ ബന്ധനത്തിലാണ് മനുഷ്യമനസ്സുകളെന്ന് മനസ്സിലാകും. ഈ കാര്യകാരണങ്ങൾക്ക് തൃപ്തികരമായ ശമനം കിട്ടുന്നതുവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കും. ജീവിതമാർഗത്തിൽ ബന്ധപ്പാടിൽപ്പെട്ടുകിടക്കുന്ന ഒരു ജീവാത്മാവിന് ഇതൊന്നും മനസ്സിലാക്കാനുള്ള സമയവും സന്ദർഭവും സാഹചര്യങ്ങളും കിട്ടുന്നില്ല. എന്നാൽ ജീവിത ബന്ധപ്പാടുകളിൽ നിന്നെല്ലാം മാറി ചിന്തിച്ച് ഇതിന്റെയെല്ലാം അർത്ഥത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് മാത്രമേ ചിലതെല്ലാം മനസ്സിലാകുകയുള്ളൂ. അവരാണ് അവർ കണ്ടെത്തിയ ദർശനങ്ങളെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത്. അത് സത്യസന്ധതയോടുകൂടി ഹൃദയത്തിലേൽക്കുന്നവർക്ക് ആ രീതിയിലുള്ള പരിവർത്തനം വരുന്നു. ഇവിടെ ഞാൻ വളരെ ചിന്തിച്ച് മനസ്സിലാക്കിയ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പ്രാർത്ഥനാത്മകമായ ജീവിതം എന്ന ഭൗതികവും ആത്മീയവും ഒരേപോലെ സമന്വയിപ്പിച്ചു പോകുന്ന രീതിയിലുള്ള ഈ പ്രാർത്ഥന രൂപപ്പെടുത്തിയത്.
അതിൽ വേദപ്രമാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ദൈവിക ശക്തിയുടെ സത്തിന്റെ സാന്നിധ്യം മാത്രമാണ് പ്രധാനമായി പറഞ്ഞിരിക്കുന്നതും ഉദ്ദേശിക്കുന്നതും. കാരണം അതൊഴികെയുള്ള ആരാധനയിൽ ഒരേ മനുഷ്യരും ജീവിച്ചു പോരുന്ന പശ്ചാത്തലം വ്യത്യസ്തമായതുകൊണ്ട് ദൈവാരാധനയിൽ വരുമ്പോൾ അതെല്ലാം മാറ്റേണ്ടതായി വരുന്ന ഒരു സാഹചര്യം വന്നാൽ അത് മുഴുവനും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവരവർ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ദൈവാനുഭവം ഉണ്ടാകേണ്ടതാണ്. അതിന് ദൈവം എല്ലാ ആരാധനകളുടെയും അനുഷ്ഠാനങ്ങളുടെയും സാരം മാത്രമാണ് സ്വീകരിക്കുന്നതെന്ന അടിസ്ഥാന തത്വം കണക്കിലെടുത്തുകൊണ്ടാണ് ജാതിമതഭേദമന്യേ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന രീതിയിലുള്ള ഈ പ്രാർത്ഥനാ സമ്പ്രദായം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രാർത്ഥനയിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആത്മീയതയിലെ വലിയൊരു കടമ്പ കടന്നതിന് ശേഷം മനുഷ്യ മനസ്സ് ചെന്ന് നിൽക്കുന്ന തലത്തിൽ നിന്നാണ് നമ്മുടെ പ്രാർത്ഥന തുടങ്ങുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേദപ്രമാണങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെ വേദപ്രമാണങ്ങളെല്ലാം പഠിച്ചതിനു ശേഷം ദൈവികതയിലേക്ക് കടക്കാമെന്ന് വെച്ചാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പ്രാർത്ഥനാ രീതി തയ്യാറാക്കിയിരിക്കുന്നത്. മനസ്സിന്റെ മുക്തമായൊരു സ്ഥിതിവിശേഷം ഉള്ളതുകൊണ്ടാണ് ഈ ആരാധന രീതി തയ്യാറാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് വളരെ ഫലം കാണുന്നുണ്ട്. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമായാലേ മുക്തി എന്ന് പറയാൻ കഴിയൂ. അതിന് ആദ്യം ദുർവാസനകളിൽ നിന്നും മുക്തമാക്കേണ്ടതുണ്ട്. പിന്നീട് സദ്വാസനകളിൽ നിന്നും മുക്തമാക്കേണ്ടതുണ്ട്. ഈ വാസനകളെയാണ് യഥാർത്ഥത്തിൽ ജീവനെ നയിക്കുന്നത്. ആ സ്ഥിതിക്ക് ഈ രണ്ടു വാസനകളും പോയാൽ ജീവനു കാരണമായ ആത്മസാന്നിധ്യം മാത്രം പ്രകാശിക്കുകയായി. ഈ സന്ദർഭത്തിലാണ് ആത്മസാക്ഷാത്കാരത്തിന് കൂടുതൽ അവസരമുണ്ടാകുന്നത്. ചില കാരണങ്ങൾ അതിനു മുമ്പും ആത്മസാക്ഷാത്കാരത്തിന് സാധ്യതകൾ ഏറെയുണ്ട്. ആത്മസാക്ഷാത്കാര അനുഭവമില്ലാത്തവർ ഈ വാസനകളെ പിന്തുടരുന്നു. അവർ ഈ വാസനകളുടെ ഗുണങ്ങൾ മാറി മാറി അനുഭവിക്കുന്നു. ഇവയിൽ നിന്ന് മുക്തനായവൻ ഈ വക ദോഷങ്ങളെ ഗവനിക്കാറില്ല. കാരണം അവൻ അതിന്റെ അനന്തരഫലങ്ങളെ അനുഭവിക്കാത്തതുകൊണ്ട് നിർഗുണവാസനയിൽ സഞ്ചരിക്കുന്നു. അത് ഒരു ജാതി മനസ്സിന്റെ സമാന്തരമായ അവസ്ഥയാണ്. ചിലരിൽ നാദബ്രഹ്മം മുഴുകി നിൽക്കുന്നതിനാൽ അവരുടെ മനസ്സ് ഏത് കർമ്മത്തിൽപ്പെട്ടാലും ഏകാഗ്രത ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. മനസ്സിന്റെ ആ നിലയെ അമൃതാനന്ദാവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ദൈവഭാവമെല്ലാം ഏകമായിട്ട് തോന്നാം. തന്റെ പ്രപഞ്ചഘടനയായ ശരീരം ആത്മാവിന്റെ പ്രതിധ്വനിയിൽ സമന്വയിപ്പിച്ച് നിൽക്കുന്നതുപോലെ ബാഹ്യമായ പ്രപഞ്ചഘടനകളെയെല്ലാം പരബ്രഹ്മ മഹസ്സിൽ കുടികൊണ്ടു നിൽക്കുകയാണെന്ന അനുഭവമാണ് അയാൾക്ക് ഉണ്ടാകുന്നത്. അതിൽ നിന്നും ഒരണുപോലും മാറി ചലിക്കുന്നില്ല എന്നാണ് അയാളുടെ ഉത്ബോധത്തിൽ എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തലത്തിലെത്തിയ മഹാഗുരുക്കന്മാരെ പിന്തുടർന്നു വരുന്നവർക്ക് അവരുടെ ദുർഗുണങ്ങളിൽ നിന്നും വേഗം സദ്ഗുണത്തിൽ പ്രവേശിച്ച് സജ്ജനങ്ങളാകാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സദ്ഗുരുവിന്റെ അരികത്ത് ഒരു സാധാരണക്കാരൻ എത്തിച്ചേർന്നാൽ അയാൾ ഏതു തലത്തിൽ നിൽക്കുന്നുവെന്നും അയാളുടെ ജീവിതം ഏതു രീതിയിൽ പാകപ്പെടുത്തണമെന്നും നന്നായി അറിയാൻ കഴിയും. എന്നാൽ തന്നെക്കുറിച്ച് സദ്ഗുരു മനസ്സിലാക്കുന്നതുപോലെ അയാൾക്ക് നേരിട്ട് സ്വയം മനസ്സിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. ഇവിടെ സൂചിപ്പിച്ച ഈശ്വരീയമായ ആരാധന രീതി ഈ തലത്തിൽ ദൈവികമായ അവബോധം ഉൾക്കൊണ്ടുകൊണ്ട് സാധാരണ രീതിയിലുള്ള പ്രാർത്ഥനയിലൂടെയും തത്വജ്ഞാനത്തിലൂടെയും സാധാരണക്കാർക്കും കൂടിയും അതിന്റെ അനുഭവം ഉണ്ടാകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി.